ചെന്ന് അനുമോളെയല്ലേ ഹെൽപ്പ് ചെയ്തത്? അനുമോളുടെ മേലെയല്ലേ ഒട്ടിയത്?
ഇല്ല, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല.
അപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്ന സ്ത്രീ തന്നെ പറയാതെ പറയുന്നുണ്ട്, അപ്പർ ഹാൻഡ് അവിടെ ഏറ്റവും കൂടുതലുള്ളത് അനുമോൾക്കാണ്, അനുമോൾക്കാണ് സപ്പോർട്ട് കൂടുതൽ, അനുമോളാണ് നല്ല രീതിയിൽ കളിക്കുന്നുള്ളൊരു കാര്യം പുറത്തു വന്ന മസ്താനിയോട് തന്നെ ചോദിക്കുന്നുണ്ട്.
നന്നായിട്ട് അനുമോളുടെ കൂടെ
അപ്പൊ പിന്നെ എന്തിനാണ് അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുന്ന കണക്ക് ബിഗ് ബോസിനോട്?
നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാനതാ പറഞ്ഞു, ജിസേലിൻ്റെ ആരിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും ആ, എനിക്ക് എനിക്ക് തോന്നുന്നു അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ്.
ഹേ ബിഗ് ബോസ്, ഇതുവരെ കണ്ട കളികളല്ല, ഇനി വരുന്ന അങ്ങോട്ട് കളി മാറുകയാണ്. പുതിയ കളികൾ പഠിപ്പിക്കാനും കളിക്കാരെ കളി മാറ്റി കളിപ്പിക്കാനും എത്തുകയാണ്.
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട്.
നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
ഉം. കിട്ടി. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പൊ.
അത്ര ചിരിക്കാനൊന്നുമില്ല. അർഹതയ്ക്കുള്ള അംഗീകാരം തന്നു അല്ലെങ്കിൽ കിട്ടി. കഴിഞ്ഞ തവണ ശരത് അപ്പാനി ഔട്ടായി പോയപ്പോഴേ നീ കാണിച്ച പ്രഹസനം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായതാ, ഒരു ഓട്ടെങ്കിലും തരാനുള്ള ഈ പ്രഹസനം കാണുമ്പോഴത്തേന് അതുപോലും തരത്തില്ല എന്നുള്ളൊരു കാര്യം അച്ചിട്ട് അതുപോലെ തന്നെ സംഭവിച്ചു. നീ ഈ വീക്ക് ഔട്ടായി പുറത്തും വന്നു. പക്ഷെ പുറത്ത് വന്നപ്പോഴത്തേന് ആർക്കും ഒരു മനസ്താപം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഈ കഴിഞ്ഞ വീക്ക് നീ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേന് നീ ഔട്ടായി പുറത്തേക്ക് വന്നപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ എന്തോന്നറിയോ, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവളുടെ അഹങ്കാരത്തിന് അത് തന്നെ വേണം, അവൾ അങ്ങനെ തന്നെ നാണം കെട്ട് പുറത്തോട്ട് വരണം. അതെനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ തന്നെ ബിഗ് ബോസിനകത്തുള്ള കോ കണ്ടസ്റ്റൻസ് നാണം കെടുത്തി ഇറക്കി വിടുന്ന ഒരു കണ്ടസ്റ്റന്റും നാണം കെട്ട് ഇറങ്ങി വരുന്ന വ്യക്തിക്ക് മുഖം പോലും ക്യാമറയ്ക്ക് മുന്നിൽ ഫേസ് ചെയ്യാതെ ചോദിക്കുന്ന പല മറുപടികൾക്ക് ഉത്തരം പോലും ഇല്ലാതെ മാസ്ക് ധരിച്ച്, അതായത് മുഖം പോലും ആരോടും കാണിക്കണ്ട എന്ന രീതിയിൽ ഒരു ഫെയിമിലേക്ക് ഇറങ്ങി വരികയേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കാറിനകത്തേക്ക് കാറി പോകുന്ന അല്ല കയറി പോകുന്ന ഒരു വ്യക്തിയെയാണ് എനിക്ക് കാറിപ്പോയാലും കയറിപ്പോയാലും എല്ലാം ഏകദേശം മസ്താനെ സംബന്ധിച്ച് ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയെ എനിക്ക് ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അങ്ങനെ പുതിയൊരു വയൽക്കാർഡും കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് തന്നെയാണ്. അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ബിഗ് ബോസിനകത്ത് സത്യമായിരുന്നു എന്ന് തെളിയിക്കുന്ന കോ കണ്ടസ്റ്റന്റിന്റെ വാക്കുകളായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. ഓട്ടോ കേട്ടല്ലോ, അല്ല ഓട്ടല്ലോ അല്ല കേട്ടല്ലോ. പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളവർ കൃത്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഹൈപ്പ് കൊടുത്തോണം, ഷെയറും ചെയ്തോണം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരിപാടികളെല്ലാം ചെയ്തോണം. പുതിയ പുതിയ കണ്ടന്റുകളും പുതിയ പുതിയ വീഡിയോ ആയിട്ടും സ്റ്റിൽ ഞാൻ ഇവിടെ തന്നെ കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് അധികം നീട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ ദീർഘിപ്പിച്ചുകൊണ്ട് പോകാതെ വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം.
അല്ല, ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ, അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
അതെ. അതെ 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 ഞാനതാ പറഞ്ഞു, ജിസേലിൻ്റെ ആരിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും ആ, എനിക്ക് എനിക്ക് തോന്നുന്നു അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്.
ഏഹ് അപ്പൊ അനുമോള് പറഞ്ഞൊക്കെ സത്യമായിരുന്നു. അത് നമ്മളാരുമല്ല പറയുന്നത്, ബിഗ് ബോസിനകത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു കോ കണ്ടസ്റ്റന്റാ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ക്യാമറയെ കാണിക്കുന്ന വിഷ്വൽസ് മാത്രമല്ല, അറ്റ് എ ടൈം ഒരു ക്യാമറയുടെ ആംഗിൾ അല്ലേ നമുക്ക് കാണാൻ പറ്റൂ. ആ ക്യാമറ കാണിക്കുന്ന വിഷ്വൽസ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ അല്ലേ? അപ്പൊ അത് മാത്രമല്ല, ബിഗ് ബോസിനകത്ത് പതിനാല് ദിവസം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോയ ഒരു വ്യക്തി പറയുന്ന കാര്യമാണ്.
അതിൽ കൂടുതൽ കാര്യങ്ങൾ ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നുണ്ട്. അനുമോള് പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ സത്യമാണെന്നുള്ളൊരു കാര്യം. അപ്പൊ ബിഗ് ബോസ് എന്തോ കാണിക്കുന്നത്, അവരുടെ ടീം എന്തുവാണ് കാണിക്കുന്നത്? കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിടയിൽ എത്തിക്കാതെ ഷോയുടെ ക്രെഡിബിലിറ്റി നിലനിർത്താനായിട്ട് ഇതുപോലെ കാര്യങ്ങൾ മുക്കി വെക്കുകയും ഇതുപോലെ കാര്യങ്ങൾ കണ്ട ഒരു വ്യക്തിയായ അനുമോളെടുത്ത് വീട്ടിൽ ചെന്ന് ചോദ്യം ചെയ്യുക, നീ എന്താണ് കണ്ടത്, നീ എന്താണ് കണ്ടത്? അവള് കണ്ണുകൊണ്ട് കണ്ടായിരിക്കും അവിടെ കൊണ്ട് പറഞ്ഞത് അല്ലേ? അപ്പൊ നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്, നിങ്ങൾ എന്തോ പറയുന്നു ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങൾ ടീം എന്തോ പറയുക, കൂടെ നിന്ന് കൂടെ ചെലവഴിച്ച് കൂടെ ജീവിച്ച് ഒരു വ്യക്തിയാണ് പറയുന്നത് ഇത്തരത്തിലൊക്കെ ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. അനുമോള് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണെന്നുള്ളൊരു കാര്യം. ഈ പറഞ്ഞ കാര്യങ്ങളും ഇപ്പൊ ഈ കേട്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അനുമോളെ സംബന്ധിച്ച് വീണ്ടും അവൾക്ക് സപ്പോർട്ട് കൂടുന്നൊരു കാര്യമാണ്. കാരണം അവള് പറഞ്ഞ കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ബിഗ് ബോസിനുണ്ട്. കാരണം കൂടെ നിന്നിരുന്ന ഒരു കോ കണ്ടസ്റ്റന്റ് ആണ് പറയുന്നത്. ഓക്കെ, ബാക്കി
അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി,
നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായ? നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന്, അതായത് അനുമോള് കണ്ടത് പോരാ, ഇത് ഇതുപോലൊരു സാധനം ഇവര് നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഇവൻ പറയുന്നത്. പക്ഷെ ഇവരെന്തായാലും ക്യാമറയ്ക്ക് മുന്നിൽ അവിടെ നിന്ന് വെച്ച് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്ന് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം. പക്ഷെ പുറത്ത് വന്നപ്പോഴത്തേന് പറഞ്ഞ് പറയാനിടയുണ്ടായ സാഹചര്യം എന്താ, ദൈവം തമ്പുരാൻ ഇവർ മാത്രമേ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചപ്പോൾ ഔട്ടായി വരുന്നത്. അങ്ങനെ ഔട്ടായി പുറത്തേക്ക് വന്നപ്പോഴത്തേന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് oh my god I am out എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വന്നേ. അതുകൊണ്ട് എങ്ങനെ ഇനിയിപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ അടിച്ച് വിടുകയാണോ എന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് കണ്ടുനോക്കാം ബാക്കി.
അപ്പൊ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
thank you. അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, ആ, എനിക്ക് തോന്നുന്നില്ല അത് അത് യാ ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്ത് വരാതിരിക്കുന്നത്?
ബിഗ് ബോസിനെ മിസ് ചെയ്യുന്ന ആരെയാ?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം, I don't know. Yeah. അത് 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 ഷോയുടെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ
ആ അതിപ്പോ പാതിരാത്രിയാണോ ഇല്ലാത്തതാണോ നമുക്കറിയത്തില്ല. ഇപ്പൊ നിങ്ങൾ വന്ന് പുറത്തു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ ഇന്ന മിനിറ്റിൽ ഇന്ന സമയത്ത് പല പല കണ്ടന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നമുക്കറിയാൻ സാധിക്കും, അല്ല ഒന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നവർക്ക് അവർ തിരിച്ച് എയർപോർട്ടിലേക്ക് വരുമ്പോഴത്തേന് വലിയൊരു ഫാൻ ബേസ്, ഒരുപാട് ആൾക്കാർ വന്ന് ചേട്ടാ നല്ലതായിരുന്നു സൂപ്പർ ആയിരുന്നു എന്നൊക്കെ പറയാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നത്. പക്ഷെ അവിടെ നിന്ന് ഈ ഒന്നുമല്ലായ്മ ഒന്നുമില്ലായ്മയിലേക്കൊക്കെ വന്നിട്ട് ബിഗ് ബോസിനകത്ത് ഇറങ്ങി വന്ന് നാണം കെട്ടൊക്കെ ഇറങ്ങി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വലിയ നാണം കെട്ട പരിപാടിയാണ്. പിന്നെ ഈ ഷോയ്ക്കകത്ത് പോകുന്നവരെ ഞാൻ ഇന്ന് മേടിക്കുന്ന പൈസക്കുള്ള കോണ്ടന്റ് ഇട്ടിട്ടുണ്ട്, അത് എന്തൊരു നാണം കെട്ട ഡയലോഗ് കേട്ടോ, നാണം കെട്ട മസ്താനിയോട് തന്നെ എന്തൊരു നാണം കെട്ട ഡയലോഗുകളാണ് ഈ പറയുന്നത് എടുക്കുന്നതൊക്കെ. ഇന്ന് മേടിച്ച പൈസക്കുള്ള പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ടെന്നോ? എന്നാ പിന്നെ ഇന്ന് മേടിച്ചിട്ട് നാളെ നീ മറ്റേ കവറെടുത്ത് കഷത്ത് വെച്ചോണ്ടെങ്കിൽ ഇറങ്ങി പോയാൽ പോരെ, നാളെ പൈസ വേണ്ട, നാളെ ലീവ്, മറ്റന്നാ വരാന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ പോരെ. എന്തെനിക്കറിയത്തില്ല ഇവരൊക്കെ എന്തു ഈ കളിക്കാനും എടുക്കാനും പോകുന്നുള്ള കാര്യം. ഓക്കെ, അടുത്ത് നമുക്ക് മസ്താനിയിലേക്ക് ഒന്ന് പോകാം. മസ്താനിയിലേക്ക് നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷം കൊടുത്തിട്ടുള്ള ആദ്യ ഇന്റർവ്യൂവിനകത്തുള്ള ഔട്ട്പുട്ട് എന്തുവാന്നുള്ളത് അത് ആദ്യം കണ്ടിട്ട് ബാക്കിയിലേക്ക് വരാം.
കാരവാനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങില്ലേ, ആ ഇറങ്ങുന്നതിന് മുമ്പ് മസ്താനി അവസാനം കണ്ടത് ആരെയാ?
ഉം.
എന്നെയല്ലേ?
ആ ആ
ഏ ഞാൻ അവസാനം ഇറങ്ങുമ്പോൾ മസ്താനിയോട് പറഞ്ഞതെന്താ?
എന്തായിരുന്നു?
ഞാൻ മസ്താനിയോട് പറഞ്ഞു, മസ്താനി പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത്, അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അകത്ത്.
ഉം. ഉം.
മസ്താനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു മാസം ഈ ഗെയിം കണ്ടിട്ടാണ് മസ്താനി പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് ചെന്ന് പറയാൻ പാടില്ല.
കണ്ടു. ആ ഉം, ഉം.
അപ്പം
ചേച്ചി പറഞ്ഞത് അപ്പാടെ അനുസരിച്ചിട്ടുണ്ട്. അകത്തോട്ട് കയറിയിട്ട് ആദ്യ മിനിറ്റിൽ തന്നെ പുറത്ത് കിടക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അൾഷിമേഴ്സ് ഉള്ള കൊച്ചാണ്. ഗേറ്റ് കടന്ന് അകത്തോട്ട് കയറിയപ്പോഴത്തേക്കിന് അവിടെ പറഞ്ഞ കാര്യം അവിടെ, അകത്തെ കാര്യം വേറെ. പിന്നെ ക്യാമറ, ഞാൻ മറ്റേ സെലിബ്രിറ്റി സെലിബ്രിറ്റി ഇന്റർവ്യൂർ എന്നൊക്കെ പറഞ്ഞ് ധ്യാൻ ശ്രീനിവാസൻ, ധ്യാനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നടന്നു കിട്ടിയാനായിരുന്നല്ലോ. ഒന്ന് വിളിച്ച് ലാലേട്ടാ ഒന്ന് സെറ്റാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ വിളിച്ചാലായിരുന്നു. അല്ലെങ്കിൽ അവർ അവരച്ഛനൊക്കെ പഴയ അക്കരെ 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 സിനിമയിലും മറ്റേ പട്ടണ പ്രവേശനത്തിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ചല്ലേ ശ്രീനിവാസൻ ചേട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞ് റെഡിയാക്കി വിട്ടാനായിരുന്നു. ആ ചിലപ്പോൾ ആ ചിന്ത അങ്ങ് പോയി കാണത്തില്ല.
എന്താ എന്നോട് പറഞ്ഞേ?
ഇല്ല.
ഏ അകത്ത് കയറി ആദ്യം ചെയ്തത് എന്താ
ആ, പക്ഷെ ഞാനേ റിയൽ ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞല്ലോ? റിയൽ ആയിട്ടുള്ളതല്ല, മസ്താനി അകത്ത് കയറി പുറത്ത് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു കാര്യം പറയരുതെന്നാണല്ലോ നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടത്.
ഉം.
റിയൽ ആയിട്ടോ അൺറിയൽ ആയിട്ടോ അത് ഈ ഗർഭിണിയായ ഭാര്യ, അതുപോലെ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഇതൊക്കെ ഗെയിമായിട്ട് എന്ത് ബന്ധമുള്ള കാര്യങ്ങളായിരുന്നു?
അപ്പൊ ഇതൊന്നും റിയൽ അല്ലായിരുന്നു, ഇതെല്ലാം ഫേക്ക് ആണെന്നാണ് പറയുന്നത്. കാരണം മസ്താനി തന്നെ പറയുന്നുണ്ട് ഞാൻ റിയൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, ഫേക്ക് ആയിട്ടെല്ലാം പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം ഫേക്ക് ആയിട്ട് നീ പറഞ്ഞായിരുന്നു. അപ്പൊ എന്തൊരു പെരും കള്ളിയല്ലേ
അല്ല, അത് ഞാൻ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ട്രിഗർ ചെയ്യാനായാലും നമ്മുടെ ഷോയ്ക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മളിവിടുന്ന് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്.
ഉം.
ആ റൂൾസ് ചെന്ന് കുറേ ദിവസം കഴിഞ്ഞ് മറന്നിട്ട് ഞാൻ സമ്മതിച്ചു.
ഉം, ഉം.
ഇവിടുന്ന് ലാസ്റ്റ് ഞാനാണ് മസ്താനിയെ കാണുന്നത്.
ആ
അകത്ത് കയറി ആദ്യം ചെയ്തത് ഞാൻ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു. അത് എനിക്ക് സംശയം, ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ ചെയ്യരുത് ചെയ്യരുതെന്നല്ലേ പറഞ്ഞത്, ചെയ്യണം ചെയ്യണം എന്നല്ലോ.
ആ.
അത്.
Why did
ചെറിയ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞില്ലേ, ചെറിയ അൾഷിമേഴ്സിന്റെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ അകത്തോട്ട് കയറുമ്പോഴത്തേന് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കാണുമ്പോൾ എന്ത് കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ല. അമ്മാതിരി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടി ചിന്തിച്ച് പെട്ടെന്ന് വലിയൊരു ലെവലിലേക്കായി എന്നുള്ളൊരു സെറ്റപ്പിലേക്കൊക്കെ പോയതായിരിക്കാം, അത്രേ ഉള്ളൂ. കാരണം എനിക്കറിയാം ബിഗ് ബോസിനുള്ളിലേക്ക് മസ്താനി കയറിയപ്പോഴത്തേന് മസ്താനിയെ വിളിച്ച് കയറ്റാനായിട്ട് ചെന്നത് രണാ ഫാത്തിമയായിരുന്നു. ആ രണാ ഫാത്തിമയ്ക്ക് മസ്താനിയെ കണ്ടപ്പോൾ ഉണ്ടായൊരു സന്തോഷവും ആ സന്തോഷ പ്രകടനങ്ങളും കണ്ടവർക്കറിയാം. തിരിച്ചിറങ്ങാൻ നേരം അവളെ നാണം കെടുത്തി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് ഇറക്കാൻ കൂട്ടു നിന്നതും ഈ പറയുന്ന രണ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ രണ്ട് റോളിലും ഒരേപോലെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ ബിഗ് ബോസിനുള്ളിൽ എത്രത്തോളം സ്വിച്ച് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
നിലവാരം താഴ്ന്നു പോയോ?
മോശാന്നാണോ? ഇല്ല.
You really mean to say താഴ്ന്നു പോയില്ല?
ആ, ഞാൻ അങ്ങനെ അത്രയും താഴ്ന്ന രീതിയിൽ
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയണത്?
ഈ ആ, അറബി കല്യാണം, ആ, അപ്പാനിയുടെ ഭാ- അപ്പാനിയുടെ റിലേറ്റഡ് ട്രിഗർ ചെയ്യാൻ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ എനിക്ക് അവർക്ക് ട്രിഗർ ആവുമെന്ന് എനിക്കറിയായിരുന്നു.
ഭാര്യ, പിന്നെ അവരുടെ ബോയ് ഫ്രണ്ട്, അവരുടെ എക്സ് ബോയ് ഫ്രണ്ട്, ഈ എക്സ് ബോയ് ഫ്രണ്ടൊക്കെ ഗെയിമിൽ എന്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ?
അതെന്നോട് അവർ ചോദിച്ചതാ.
സി they
ആ എന്നോട് ചോദിച്ചാൽ ഞാൻ എല്ലാം പറയുന്നത്. എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ടില്ലേ, എന്നോട് ചോദിച്ചാൽ അതുപോലെ തന്നെ പറയും. എനിക്ക് ഇഷ്ടപ്പെട്ട റൊമാൻറ്റിക് സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ത്രീ സിക്സ്റ്റി നയനോ ത്രീ സിക്സ്റ്റി ഫൈവോ അങ്ങനെയൊക്കെ. നമ്മൾക്ക് ഓപ്പൺ ആണെന്നില്ല, നമ്മളെല്ലാം ഓപ്പൺ ആയിട്ട് പറയുന്ന വ്യക്തികളാണെന്നേ. പക്ഷെ നമ്മളെ അറിയാതെ എങ്ങാനും ആരെങ്കിലും നമ്മുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് ഗുഡാണോ ബാഡാണോ എന്ന് ചെറിയ വ്യത്യാസമൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമുക്ക് ഇന്റൻഷ്യലി ആരെങ്കിലുമൊക്കെ തെള്ളി ഏതെങ്കിലും ഒരു പെണ്ണ് ദേഹത്തോട്ടിടുക, അത് കുഴപ്പമൊന്നുമില്ല. തെള്ളി ഇടുന്നതല്ലേ, അറിയാതെ തൊടുന്നതൊന്നുമല്ല. അറിയാതെ തൊടുന്നതായിരിക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. റിഫ്ലക്സ് എങ്ങാനും തട്ടി ആരെങ്കിലും എൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് വിഷയമാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
have a game. ഇതൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ? They have a game, they will try to get it out of you.
ഉം.
പറയാതിരിക്കലല്ലേ നിങ്ങളുടെ ഗെയിം. ശരി, Let me ask you, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു മാസം ഗെയിം കണ്ടിട്ട് പോയ ആളാണ്.
ആ. ഉം.
അതിൻ്റെ ഒരു അപ്പർ ഹാൻഡ് മസ്താനിക്ക് ഉണ്ടായി.
ഉം.
How did
യോ ഓർമ്മിക്കല്ലേ, അതിന്റെ ഒരു അപ്പർ ഹാൻഡിലാണ് ഇത്രയും ഓടിയത്. പതിനാല് ദിവസം നിന്നത് ആ ഒരൊറ്റ അപ്പർ ഹാൻഡിലാ, ഇല്ലെങ്കിൽ ഏഴ് ദിവസത്തെ ഇറങ്ങി വരേണ്ടതാ.
you use it?
അത് ആക്ച്വലി അവരിപ്പോ നോർമലി അവർ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു വൈൽഡ് കാർഡ് അതിനകത്തേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ആളൊന്നില്ലെങ്കിൽ സ്ട്രോങ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കമ്പനി കൂടുന്ന ആൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു നോർമൽ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി അവർക്ക് ആ ഒരു ധാരണ കൊടു
മാറ്റിയില്ലല്ലോ. അവിടെ ചെന്ന് അനുമോളെയല്ലേ ഹെൽപ്പ് ചെയ്തത്? അനുമോളുടെ മേലെയല്ലേ ഒട്ടിയത്?
ഇല്ല, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല.
നന്നായിട്ട് അനുമോളുടെ കൂടെ
അപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്ന സ്ത്രീ തന്നെ പറയാതെ പറയുന്നുണ്ട്, അപ്പർ ഹാൻഡ് അവിടെ ഏറ്റവും കൂടുതലുള്ളത് അനുമോൾക്കാണ്, അനുമോൾക്കാണ് സപ്പോർട്ട് കൂടുതൽ, അനുമോളാണ് നല്ല രീതിയിൽ കളിക്കുന്നുള്ളൊരു കാര്യം പുറത്തു വന്ന മസ്താനിയോട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുന്ന കണക്ക് ബിഗ് ബോസിനുള്ളിൽ പല വിഷ്വൽസ് എടുത്ത് പ്രൊജക്ട് ചെയ്ത് നമ്മളെ കാണിക്കുകയും അനുമോളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് വലിയ രീതിയിലൊക്കെ എടുത്തു വെച്ച് നമ്മളെ കാണിക്കേണ്ട ആവശ്യം എന്തുവാണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
you are gelling up with Anumol, you are teaming up with Anumol ആയിരുന്നു.
ആ, ഇല്ല.
അനുമോൾക്ക് പോയിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇതെന്താ അറിയോ, You might be thinking പല കാര്യങ്ങളും കാണുന്നില്ല.
ഉം. കാണ ആ
നിങ്ങൾ പല സ്ഥലത്തും അകത്ത് കയറി മൈക്ക് പുറത്തിട്ട് പറഞ്ഞാൽ പോലും we have mic, നമ്മളിതെല്ലാം കേൾക്കുന്നുണ്ട്.
ആ വിസ്പറിങ് മൈക്ക്. ആ ആ
അതുപോലെ മറ്റേ ഈ പുതപ്പ് വിഷയം മസ്താനി വല്ലതും കണ്ടായിരുന്നോ?
ഉം. ഞാൻ ആ, ജിഷിൻ ചേട്ടൻ കണ്ട ആ ഒരു സ്റ്റേറ്റ്മെന്റിലാണ് ഞാൻ നിന്നത്.
അല്ല, മസ്താനി വല്ലതും കണ്ടായിരുന്നു?
അല്ല, ഞാൻ കണ്ടത് വളരെ ക്ലിയർ ആയിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല. ആ,
അവളുടെ എന്തോ ഹെയർ ആ ഒരു കിറ്റ് പോകുന്ന സമയത്ത് ആ, ഇവള് ചെന്ന് നോക്കുമ്പോൾ ഈ ആര്യനും ജിസേലും ഇത്ര അടുത്ത് കിടക്കുന്നത് നമ്മള് ജിഷിൻ ചേട്ടൻ കാണിച്ച ജിഷിൻ ചേട്ടൻ പറഞ്ഞൊരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, അതാണ് ഞാനും കണ്ടു എന്ന് പറഞ്ഞത്.
നമ്മൾ ഫുട്ടേജ് മുഴുവൻ തപ്പി.
ഉം.
രണ്ടു ദിവസത്തെ രാത്രിയിൽ എട്ട് എട്ട് മണിക്കൂറിന്റെ ഫുട്ടേജ് നോക്കി, ലാലേട്ടൻ അടക്കം നോക്കി, ഞങ്ങളൊന്നും കണ്ടില്ല.
ഉം. ഉം. കണ്ടില്ല. ഉം.
ഞങ്ങൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണിക്കാൻ ഇല്ല.
ലാലേട്ടൻ എട്ടെട്ട് വെച്ച് പതിനാറ് മണിക്കൂർ പതിനാറ് മണിക്കൂർ പുള്ളി ഇരുന്ന് ഇവരുടെ ഉറക്കം കണ്ടോണ്ടിരുന്നോ? ജിസേലെ ആര്യ നിങ്ങൾക്ക് എന്തോ വേണം? ലാലേട്ടൻ പതിനാറ് മണിക്കൂർ നിങ്ങൾ ഉറക്കം ഇരുന്ന് കണ്ടെന്ന് എന്തോ വേണം? ഇത്രയും ബിസി മാൻ, തിരക്ക്, നാഷണൽ അവാർഡ്, ഭരത് അവാർഡ് ഇതൊക്കെ മേടിച്ച വ്യക്തികൾ നിങ്ങൾ രണ്ടും കൂടെ കോഞ്ഞ കുത്തി കിടന്ന് ഉറങ്ങുന്നത് ഇരുന്ന് കണ്ടെന്ന്. തെള്ളുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ? പയ്യെ തെള്ളു, മയത്ത് തെള്ളിയാൽ കൂടുതൽ നേരം തള്ള, ഒറ്റയടിക്ക് തള്ളി കഴിഞ്ഞാൽ അണച്ച് കുത്തി കിടക്കുന്ന നിൽക്കത്തുള്ളൂ. മതി മതി, ഇത് ഇത്രയും മതി. ഇതിന് വെളുപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വെളുപ്പിൽ നമുക്ക് അവിടെ വെച്ച് നിർത്തിയിട്ട് മസ്താനി എയർപോർട്ടിൽ വന്നതിന് ശേഷമുള്ള ഒരു പരിപാടി ഒന്ന് കണ്ടു നോക്കാം.
ഒന്നും പറയാനില്ലാത്ത പേടിച്ചിട്ടൊന്നും മിണ്ടാത്തെ.
പേടിച്ചിട്ടൊന്നും അല്ലെന്ന്, നാണം കെട്ടല്ലേ മിണ്ടാതിരിക്കുന്നത്. കാരണം മാസ്ക് ഇട്ടുകൊണ്ട് വരുന്ന കണ്ടില്ലേ, ആളറിയാതിരിക്കാനാ. പക്ഷേ ഇതിൽ ഏതെന്നറിയോ, മറ്റേ ഏതോ ഏതോ ഒരു സിനിമയിൽ വചക് വചക് നചക് എന്ന് പറഞ്ഞ് വടിവേല് കാണിക്കുന്ന സിനിമയിൽ മറ്റേ ബസ്സിനകത്ത് കയറുമ്പോഴത്തേനെ യന്ത്ര എല്ലാവരും എന്നെ എപ്പോഴും ബസ്സിനകത്ത് കയറുമ്പോൾ അടിക്കുന്നത് അടിക്കുന്നത് ഇവൻ പല വേഷത്തിലൊക്കെ ആയിരിക്കും ചെല്ലുന്നത്. അവസാനമായിരിക്കും ഇവന് മനസ്സിലാവുന്നത് തലയുടെ മേളിൽ ഒരു കുടുംബം ഇരിപ്പുണ്ട്, ഈ കുടുംബം ഇതാണ് ഇവിടെ ഇരിക്കുക. എന്നിട്ട് ബാക്കി ഡ്രസ്സൊക്കെ മാറി ചെല്ലുമ്പോഴത്തേന് എല്ലാവരും ഇവനെ തെരഞ്ഞു പിടിച്ച് അടിക്കുന്നുണ്ട്. അതുപോലൊരു സംഭവമാണ് എയർപോർട്ടിൽ ഇറങ്ങി വന്ന മസ്താനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. വചക് ഒചക് നചക് വചക് ഒചക് നചക് വചക് ഒചക് നചക് ആ അവസ്ഥയിൽ ഇരിക്കുക.
ഞാൻ എന്തെങ്കിലും പറയൂ.
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. എല്ലാവരുടെയും ചെരുപ്പ് പോയിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറി പോയിന്റ് എല്ലാ കാര്യങ്ങളും പറയും. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണി തന്നെ പറയായിരിക്കും. She is the father of the house. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ പറഞ്ഞു വിടത്തേ ഉള്ളായിരിക്കും. നിങ്ങൾ ഒന്നും ഓർത്ത് പേടിക്കണ്ട. സമയമുണ്ട്. മിക്കവാറും എഗ്രിമെന്റ് തീർന്നിട്ട് ഇതിനെക്കുറിച്ച് ഇനി പറയുകയോ എടുക്കുകയോ ഉണ്ടാകത്തുള്ളൂ. എഗ്രിമെന്റ് സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേസാവും വഴക്കാവും എന്നൊക്കെ അറിയാം. ചിലപ്പം ഒരു ഒമ്പത് മാസത്തേക്ക് വാ അടഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരുമായിരിക്കും. ഇനിയാണ് സംഭവം. വയൽ കാർഡ് എന്ന രീതിയിൽ ബിഗ് ബോസിനകത്തേക്ക് പോകാൻ പോകുന്ന ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു സെറ്റപ്പ്, ആ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, ആ ഇൻട്രോയാണ് ഈ മസ്താനയുടെ ഈ കളിയിലെ ഏറ്റവും ഹൈലൈറ്റ് സാധനം. അതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ,
ഹേ ബിഗ് ബോസ്, ഇതുവരെ കണ്ട കളികളല്ല, ഇനി വരുന്ന അങ്ങോട്ട് കളി മാറുകയാണ്. പുതിയ കളികൾ പഠിപ്പിക്കാനും കളിക്കാരെ കളി മാറ്റി കളിപ്പിക്കാനും എത്തുകയാണ്. ആരാന്നല്ലേ പാക്ക പോറിയാ അന്ത കാളിയുടെ ആട്ടത്തെ.
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
ഇതിന് ഈ ബി ജി എം അല്ല പറ്റുന്നത്. കണ്ണ് രണ്ട് കലങ്കുതാ കേക്കുതാ ഇല്ലയാ, അതേ പറ്റത്തുള്ളൂ. അല്ലാതെ കാളിയുടെ ആട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് സാമ്പാറിന് കൊണ്ടാട്ടം ഉണ്ടാക്കി കണക്കായിപ്പോയി. അതുകൊണ്ട് ഈ പരിപാടി ഒന്നും ഇനി ഇറക്കല്ല്. ഇത് ഇത് ആദ്യം എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇറങ്ങാൻ നേരം വേണം പോസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. ചുമ്മാ അത് ആവശ്യമില്ലാതെ കാളിയുടെ ആട്ടത്തെ കാണിക്കാൻ പോയിട്ട് കാളി അവിടെ കിടന്ന് അഴിഞ്ഞാടി അവസാനം വിജയമായി നാണം കെട്ട് മാസ്ക് ഇട്ട് ബിഗ് ബോസിനകത്ത് പുറത്തിറങ്ങേണ്ടി വന്നു. റോഷ, നിങ്ങളൊക്കെയാണ് അവൾ പറഞ്ഞു കൊടുത്തത് ഇതുപോലെ പോയി കളിക്ക്, ഇങ്ങനെ വേണം ചെയ്യേണ്ടത്, ഇങ്ങനെ വേണം കളിക്കേണ്ടത്, ഇങ്ങനെ വേണം ടാർഗറ്റ് ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെന്ന് അവർക്കിടയിൽ ഇട്ട് കൊടുത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവരെ ഫ്രസ്ട്രേറ്റഡ് ആക്കി അവരെ മാനസിക നില തെറ്റിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് നിങ്ങൾ എവിടുന്നാണോ? നീ നീ ഇഷ്ടമുള്ള പോലെ കളിക്കാനൊന്നും നല്ല കളി എന്തായാലും കേട്ടോ, നല്ല നല്ല ബെസ്റ്റ് കളി കളിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ അനുമോളെ സംബന്ധിച്ച് അനുമോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞു വരുമ്പോഴത്തേക്കിന് അനുമോൾക്ക് കിട്ടുന്ന സപ്പോർട്ട് വീണ്ടും കൂടി വരത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അത് കുറയുകയും ആ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് വരുത്തി തീരുകയില്ല.